ഇത് വരുന്നുണ്ട് കേട്ടോ. ആ ഉറവുണ്ട്. എൻ്റെ പേര് ടി ഡി വിൻസെൻ്റ് എന്നാണ്. ഞാൻ ഫോറസ്റ്റിലെ സ്റ്റാഫാണ്. ഫോറസ്റ്റ് വാച്ചറായിട്ട് ജോലി ചെയ്യുന്നു. മുരിക്കാട്ടുകുടി ക്യാമ്പിംഗ് സ്റ്റേഷനിലാണ് ജോലി ചെയ്യുന്നത്. പണ്ട് ഇവിടെ വി എസ് എസ് ഉണ്ടായിരുന്നു. ഇവിടെ തവാറിനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അന്ന് ഇവിടെ തവാറിനിക്ക് നനയ്ക്കാനൊക്കെ ആയിട്ട് ഇവിടെ നിന്നാണ് വെള്ളം എടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഇത് നമ്മൾ തെളിച്ച് ആനയ്ക്കും കേഴയ്ക്കും പ്ലാവിനും ഒക്കെ കുടിവെള്ളം ലഭ്യമാക്കുന്നതിന് വേണ്ടി ഞങ്ങളിത് ക്ലീൻ ചെയ്ത് റെഡിയാക്കുവാണ്. ഇത് കന്നിക്കല്ല് ടോപ്പ് എന്നാണ് ഈ മേഖലയുടെ പേര്. പാമ്പാടിക്കഴി വി എസ് എസിൻ്റെ സംരക്ഷണ മേഖലയാണിത്. മുന്നൂറ്ററുപത്തഞ്ച് ദിവസം വെള്ളമുള്ള ഒരു മേഖലയാണ്. മുകളിലോട്ട് പുൽമേടാണ്. അതിൻ്റെ പുൽമേട്ടിൽ നിന്നുള്ള ഒഴുകി വരുന്ന ഉറവച്ചാലാണ് ഈ വെള്ളത്തിന് പ്രധാന ഘടകം. ഇത് അയ്യപ്പൻകോൾ റേഞ്ചിലെ ആറാമത്തെ വാട്ടർഫോളാണ്. നമ്മളിപ്പോൾ ക്ലീൻ ചെയ്ത് ഇത് മൃഗങ്ങൾക്ക് കിടക്കുന്ന സമയത്ത് കുടിവെള്ളം ലഭ്യമാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇത് ക്ലീൻ ചെയ്യുന്നത്.
നമ്മൾ അപ്പുറത്ത് പോയപ്പോ പോയിട്ട് വരുമ്പോൾ ഇത് തെളി. അതാ സൈഡിൽ കരയിലോട്ട് ഇങ്ങനെ ഒട്ടിക്കും.
ഇതിങ്ങനെ അങ്ങോട്ട് വലിക്കും.
ആ ആ സൈഡാണ് അവിടെ കോരി അങ്ങ് വെച്ചാൽ മതി. ഇതേപോലെ ഇവിടെ ഇങ്ങനെ ചേർത്ത് ചേർത്ത് അങ്ങ് വെച്ച് ഈ സൈഡും ചേർത്ത് ആ അപ്പൊ ഇല്ല, ഇതൊന്നും ഒരിക്കലും പറ്റില്ല സാറേ.
പിന്നെ പാറ ആയതുകൊണ്ട് അല്ലാതെ ഉറവില്ല.
കാരണം ഈ ഉറവ മേളിൽ കാണാതെ ഇവിടെ തന്നെയാണ്.
നമ്മളെ മുകളിൽ രണ്ട് പാറ.
ഇത്രയും ഒരു വാട്ടർ സ്റ്റോറേജ് നോക്കി താട്ട് നോക്കി അതിൻ്റെ ആ ഇറക്കം കണ്ടു. ഇത്രയും ടോപ്പിൽ ഇങ്ങനെ വെള്ളം ഉണ്ടെന്ന് ആരെങ്കിലും പറഞ്ഞാൽ വിശ്വസിക്കൂ? ഇതാണ് ഈ കാട്ടിലാണ് വെള്ളമില്ലെന്ന് എല്ലാവരും പറയുന്നത്. അപ്പോൾ ഇതിനകത്തെല്ലാം വെ- വെള്ളമുണ്ട്. പക്ഷെ അതിനെ നമ്മൾ കുറച്ചും കൂടെ സ്പേസ് ഉണ്ടാക്കി കൊടുക്കുക, കൂടുതൽ വെള്ളം സ്റ്റോർ ചെയ്യാനുള്ളൊരു കപ്പാസിറ്റി ഉണ്ടാക്കുന്നേ ഉള്ളൂ.
പ്ലേറ്റ്.
എൻ്റെ പേര് രതീഷ്, അയ്യപ്പൻകോവിൽ റേഞ്ചിലെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറാണ്. അയ്യപ്പൻകോവിൽ റേഞ്ചിലെ ഏഴാമത്തെ കുളമാണിത് വൃത്തിയാക്കുന്നത്. ഇത് കഴിഞ്ഞ വർഷം പമ്പാടിക്കുഴി ബി എസ് അംഗങ്ങൾ നിർമ്മിച്ച കുളമാണ്. ഒരുപാട് വന്യമൃഗങ്ങളും കുടിവെള്ളത്തിനായി ആശ്രയിക്കുന്നുണ്ട്.
വാ വാ വാ. മഴ പെയ്താൽ നമ്മൾ നനയും. വണ്ടി ഇവിടെ കിടക്കുന്നു. ഇവിടെ വന്നപ്പോഴാണ് കിടക്കുന്നത്. ഇവിടെ ഇങ്ങനെ തിരിച്ചാ പോരെ, ഇങ്ങനെ തിരിച്ചു പോയാ പോരെ. ഏഹ്?